ഇവിടെ സംരംഭമല്ല, നമ്മുടെ സാധനം വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞാലും ഒരു പട്ടികളും സമ്മതിക്കാത്ത ഒരു അത്ര വൃത്തികെട്ട സ്റ്റേറ്റ്. എന്നിട്ട് ഭയങ്കര തള്ളാണ് സംരംഭക ഫ്രണ്ട്ലി സ്റ്റേറ്റ്. ഞാനിനി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. മരണഭയമില്ലാത്തതിനെ തോൽപ്പിക്കാൻ ഒരു പട്ടിക്കും പറ്റിയല്ല. ഇത് ഞാൻ ഫൈറ്റ് ചെയ്തിരിക്കും.
പോലീസും ഒരു കൂട്ടം സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് തൻ്റെ ജീവിതം തന്നെ തകർത്തു കളഞ്ഞു എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോട്ടയം മുണ്ടക്കയം സ്വദേശിയും മുൻ സൈനികനുമായ ജോബി ജോസഫ്. അപ്പോൾ അദ്ദേഹം തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് അദ്ദേഹം തന്നെ പറയും.
ശരിക്കും സിനിമാ കഥകളെ വെല്ലുന്ന ഒരു അനുഭവ കഥയാണ്, ജീവിത കഥയാണ് എൻ്റേത്. ഞാനൊരു സർവീ എക്സ് സർവീസ്മാൻ ആയിരുന്നു. എക്സ് സർവീസ്മാൻ കഴിഞ്ഞ് കൃഷിയോടായിട്ടുള്ള പാഷൻ കാരണം നമ്മൾ കൃഷി അതിന് റിലേറ്റഡായി ബിസിനസ് ബിസിനസ്സിലേക്ക് നയൻറ്റി സെവനിൽ നയൻറ്റീൻ നയൻറ്റി സെവനിൽ ഇറങ്ങിയ ആളാണ് ഞാൻ. പക്ഷേ ഉദ്യോഗസ്ഥരുടെയും ഈ പോലീസിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള ചില ദുരനുഭവങ്ങൾ കാരണം എനിക്ക് എൻ്റെ ജീവിതം തന്നെ വഴിമുട്ടി. എൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് എനിക്ക് നാട് വിടേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഫാമിലി ലൈഫ് വരെ തകർന്നു പോയി. തകരാനായി ഇതൊന്നുമില്ല. ആകപ്പാടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ നിശ്ചയദാർഢ്യം ഞാനും മാത്രമേ ഉള്ളൂ. ജീവിത അനുഭവങ്ങൾ ഇത്ര മോശമായി സംഭവിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തഞ്ചാം തീയതിയാണ്. അന്നത്തെ സ്ഥലം സി എ ആയിരുന്ന സി എ ശ്രീമോൻ, സ്ഥലം എസ് ഐ ആയിരുന്ന ഇന്ദിര രാജുവും കൂടി എന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നു. നമ്മുടെ എന്നോട് വൈരാഗ്യമുള്ള ഒരാൾ, മുണ്ടക്കയത്തുള്ളൊരു പ്രമുഖ വ്യവസായിയൊക്കെ ആയിരുന്നു. അദ്ദേഹം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ കൊട്ടേഷൻ ഈ സി ഐയെ സ്വാധീനിച്ച് പുള്ളിയെ കൊണ്ടാണ് എനിക്ക് എൻ്റെ ഈ ദുരന്തങ്ങൾ തുടങ്ങുന്നത്. ഈ ജൂൺ ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി പതിനാലിൽ ഇദ്ദേഹം എൻ്റെ കടയിൽ വന്ന് എന്നെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ പറയുക, എന്നെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. ഞാനൊരു സൈനികനായതുകൊണ്ടും ഈ അനീതിക്കും അക്രമത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യാത്ത, അതിനെതിരെയൊക്കെ പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കടയിൽ നിന്നിറക്കി വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞ്
എന്ത് എന്ത് പറഞ്ഞിട്ടാണ് അന്ന് പോലീസ് ഷോപ്പിൽ വന്നത്?
എനിക്കെതിരെ ഒരു സാക്ഷിമൊഴി എടുക്കാമെന്നാണ്. സാക്ഷിമൊഴി എടുക്കാൻ ഒരു സി ഐക്ക് വരേണ്ട കാര്യമൊന്നുമില്ല, പോലീസുകാരോട് സാക്ഷിമൊഴി എടുത്താൽ മതി. അതൊരു കള്ളസാക്ഷി, ഒരു ഒരു അതൊരു കള്ളത്തരം തന്നെയായിരുന്നു. ഏതോ ഒരു കടയിൽ നിന്ന് ഏതോ ഒരു കത്തിയോ ടാപ്പിംഗ് കത്തിയോ വേണ്ടി മേടിച്ച് ഒരു രണ്ടുപേര് തമ്മിൽ കത്തിക്കുത്ത് ഉണ്ടായി. ആ കത്തി മേടിച്ച് എൻ്റെ കടയിലാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം വന്നത്. കത്തി മേടിച്ച് എൻ്റെ കയ്യിൽ നിന്നല്ലായിരുന്നു, എൻ്റെ കടയിൽ നിന്ന് തന്നെ അല്ലായിരുന്നു. ടാപ്പിംഗ് കത്തി മേടിച്ച് കായൽപ്പള്ളി ഏതൊരു കടയിൽ നിന്നായിരുന്നു.
ഈ സംഭവം രണ്ടായിരത്തി പതിനാലിലാണ്, അവിടെ നിന്നാണ് തുടക്കം.
രണ്ടായിരത്തി പതിനാല് അവിടെ നിന്നാണ് തുടക്കം. ഇങ്ങനെ സഹകരിക്കണമെന്നൊന്നും എന്നോട് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ അനുസരിച്ച് വേണേൽ സഹകരിച്ചേനെ, ഒരു കേസല്ലേ. പക്ഷേ എന്നെ കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ ചീത്ത പറയുന്നു. ഞാൻ പ്രതികരിച്ചപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞൊരു നോട്ടീസ് തന്നിട്ട് പോകുന്നു. രണ്ട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റേഷനിൽ പോകാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് പിറ്റേ ദിവസം തന്നെ നമുക്ക് ഉണ്ടാ വേറൊരു കടയിൽ, മൂന്ന് കടയുണ്ടായിരുന്നിരിക്കുന്നു, മറ്റൊരു കടയിൽ വന്ന് നമ്മുടെ സ്റ്റാഫിനെ ഹരാസ് ചെയ്യുന്നു. സ്റ്റാഫിനെ സാറേ വരാൻ പറഞ്ഞ് ഞാൻ ഓടി ചെല്ലുന്നു. ചെല്ലുന്ന സമയത്ത് അവിടെ ഇന്ദിരരാജും പാർട്ടിയൊക്കെ അവിടെ ഉണ്ട്. എസ് ഐ സ്ഥലം എസ് ഐ ഇന്ദിരരാജും പാർട്ടിയൊക്കെ ഉണ്ട്. എന്നെ വലിച്ചേരി ജീപ്പിൽ കൊണ്ട് എന്നെ ലോക്കപ്പ് ചെയ്യുന്നു.
വൈകുന്നേരം ഒരു ഏഴര ആയപ്പോഴത്തേനും കൈവിലങ്ങ് വെച്ച് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുവന്നു. അതിനുശേഷം മജിസ്ട്രേറ്റിനടുത്ത് എട്ടര ഒമ്പത് മണിക്ക് ഹാജരാക്കി എന്നെ റിമാൻഡ് ചെയ്യുന്നു.
താങ്കൾ ചെയ്ത കുറ്റം എന്താണ്?
കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാനായത്, ഞാൻ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാൽ ഈ എസ് ഐ ഇന്ദ്രരാജിൻ്റെ നെഞ്ചത്തിടിച്ചു, നെഞ്ചത്തെ പൂട വലിച്ചു പറിച്ചു, യൂണിഫോം വലിച്ചു കീറി, ഡ്യൂട്ടി തടസ്സപ്പെടുത്തി. അതിനുശേഷം ഞാൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നെ മുണ്ടക്കയം ടൗണിൽ ബസ് സ്റ്റാൻഡിൽ തന്നെ അറസ്റ്റ് ചെയ്തു എന്നാണ് എനിക്കെതിരെയുള്ള എഫ് I R charge ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ താങ്കൾ അറിയുന്ന കോടതി ചെല്ലുമ്പോഴാണ്.
ഞാൻ അറിയുന്നത് കോടതിയിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത്. പക്ഷേ ഞാനൊരു പട്ടാളക്കാരനായിരുന്നു, ഞാനിത് സമ്മതിക്കുന്ന ആളല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു അത് ഞാൻ നാണം കെട്ട് ഇല്ലാതായിപ്പോയി. എൻ്റെ ഞാൻ ജയിലിൽ നിന്നിറങ്ങിയത് ഇവന്മാരെ രണ്ടിനും തട്ടിക്കളയുക, ആത്മഹത്യ എന്നുള്ള ഇതിലായിരുന്നു. പിന്നെ കുറച്ച് നല്ല ഫ്രണ്ട്സൊക്കെ ഉപദേശിച്ചനുസരിച്ച് നമ്മൾ നിയമ പോരാട്ടം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഏകദേശം എട്ട് വർഷത്തോളം കേസ് കളിച്ചതിന് ശേഷം, കേസൊക്കെ വളരെ വിചിത്രമായിരുന്നു. എന്നെ പലതും സ്വാധീനിക്കാൻ ശ്രമിച്ചു. നാട്ടിലുള്ള അഡ്വക്കേറ്റുമാരും കേസെടുക്കുകയില്ല, കാരണം സ്ഥലം സി ഐക്കും എസ് ഐക്കും എതിരെയാണ്. ഹൈക്കോടതിയിൽ നിന്ന് അഡ്വക്കേറ്റ് ഒന്ന് വാദിക്കേണ്ടി വന്നു. ഭയങ്കര എക്സ്പെൻസീവായിരുന്നു. എന്തായാലും വളരെ മനോഹരമായ കേസ് വിസ്താരം നടന്നു. അവസാനം എന്നെ അക്യൂട്ട് ചെയ്തു. ഇവന്മാർക്ക് രണ്ടുപേർക്കും എതിരെ ക്രിമിനൽ കേസ് ചാർജ് ചെയ്തു. അതിനിടയ്ക്ക് സീമോ എന്ന് പറയുന്ന ഈ പല കേസിലും പെട്ട്, പല ക്രിമിനൽ കേസിലും പെട്ട് സർവീസിന് ടെർമിനേറ്റ് ചെയ്തു ഇദ്ദേഹത്തെ. ഏകദേശം നൂറോളം പരാതികളുണ്ടായിരുന്നു. അതിലൊരു ഇരുപത്തഞ്ചോളം പരാതികൾ ഒരു അന്വേഷണ കമ്മീഷന് വിജയ് സാഖറെയാണ് അന്നത്തെ A D G P O ഒക്കെ വിജയ് സാഖറയുടെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനൊക്കെ വെച്ച് ഇയാളെ കോടതി ഇയാളെ കുറ്റവാളിയാണെന്ന് കണ്ട്, ക്രിമിനലാണെന്ന് കണ്ട് സർവീസ് ടെർമിനേറ്റ് ചെയ്യാൻ ഓർഡർ ഇട്ട് ഇയാളെ സർവീസ് ടെർമിനേറ്റ് ചെയ്തു. വളരെ വിചിത്രമെന്ന് പറയട്ടെ, ഒരു വർഷം കഴിയുമ്പോഴത്തേനും നമ്മുടെ പിണറായി സർക്കാർ അദ്ദേഹത്തെ തിരിച്ചെടുത്തു. അതങ്ങനെ പോട്ടെ. അപ്പം എനിക്കത് ഈ കേസിൽ നിന്ന് പിന്മാറാനൊക്കെ എനിക്ക് വലിയ ഭീഷണികളും ഓഫറുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഫൈറ്റ് ചെയ്തു. അതിനിടയ്ക്ക് എനിക്ക് ജീവിതത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് പീഡനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറഞ്ഞറിയിക്കാത്ത പീഡനങ്ങളാണ് ഉണ്ടായത്. എൻ്റെ ബിസിനസ്സുകൾ മുഴുവൻ തകർന്നു പോയി. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഭീഷണികളുണ്ടായി.
എന്താണ് താങ്കളുടെ ബിസിനസ്സൊക്കെ എന്തായിരുന്നു?
എനിക്ക് അഗ്രികൾച്ചർ മെഷീൻ്റെ കട, പവർ ടൂൾസ്, പിന്നെ ഓർഗാനിക് നേഴ്സറി, കൃഷി, മത്സ്യകൃഷി ഇതൊക്കെയായിരുന്നു. കൂട്ടിക്കൽ വേലയത്തായിരുന്നു ഫാമൊക്കെ. പിന്നെ ദുരന്തങ്ങൾ വരുമ്പോൾ എല്ലാം ഒന്നിച്ച് വരുമല്ലോ. അതുപോലെ രണ്ട് വർഷം മുമ്പ് കൂട്ടിക്കൽ വെള്ളപ്പൊക്കം ഉണ്ടായി. പതിനാല് പേര് മരിച്ച വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എൻ്റെ ഫാമിൻ്റെ ഒരു സൈഡ് ഒലിച്ചു പോയി. കോവിഡ് സമയത്ത് മൂന്ന് കടകൾ അടച്ചിടേണ്ടി വന്നു. സ്റ്റാഫിന് സാലറിയും റെൻറ്റും ഒക്കെ കൊടുത്ത് അതൊരു പ്രതിസന്ധിയിൽ വന്നു. അങ്ങനെ ഇരിക്കെ കോവിഡിന് ശേഷം പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുണ്ടായിരുന്നു, റീസ്റ്റോക്ക് പർച്ചേസിന് വേണ്ടി സോഫ്റ്റ് ലോൺ കൊടുക്കണമെന്ന്. അതനുസരിച്ച് എനിക്കൊരു മുപ്പത് ലക്ഷം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കുകാർ സ്റ്റോക്ക് റീപർച്ചേസിന് ലോൺ അനുവദിച്ചു. ഞാൻ എടുക്കാൻ ചെന്നപ്പോൾ അവർ ഇൻട്രസ്റ്റ് വരെ വെച്ചു. വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് എൻ്റെ പ്രോപ്പർട്ടി ഇൻഷുർഡ് ആയിരുന്നു. ബജാജ് അലയൻസ് മുഖേന പ്രോപ്പർട്ടിയും വീടും ഇൻഷുർഡ് ആയിരുന്നു. പ്രോപ്പർട്ടി ഒരു ഒരു മൂന്നിലൊന്ന് ഭാഗം വലിച്ചു പോയിട്ട് എനിക്ക് അഞ്ച് പൈസ പോലും അങ്ങനെയും ഇത് കിട്ടിയില്ല. ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടിയില്ല, എല്ലാം എഴുതി കുത്തി പോയതേ ഉള്ളൂ. വളരെ വിചിത്രം എന്ന് പറയട്ടെ, വെള്ളപ്പൊക്കം വന്ന് എൻ്റെ കോഴിയും മീനുകളെല്ലാം ചത്ത് കിടന്ന് അതിനെ ഒന്ന് എടുത്ത് കുഴിച്ചിടാൻ പോലും ഒരാളുടെ സഹായം എനിക്ക് കിട്ടിയില്ല. അന്ന് ഞാനല്ല എസ് ഡി പി ഐക്കാരനാണ്, എസ് ഡി പി ഐക്കാർ സഹായിച്ചേനെ.
ഡി വൈ എഫ് ഐക്കാരനാണെങ്കിൽ സംഘാവായിരുന്നെങ്കിൽ ഡി വൈ എഫ് ഐക്കാർ സഹായിച്ചേനെ. അങ്ങനെ നമ്മളൊന്നിലുമല്ല, നിഷ്പക്ഷനായ ഒരു വ്യക്തിയായിട്ട് ഒരു സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന നമ്മളെ സഹായിക്കാൻ ആരുമില്ല, ഒരു സിസ്റ്റവും ഇല്ല, ഗവൺമെൻറ്റും ഇല്ല, ആരുമില്ല, ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ല. ഓക്കെ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരു എങ്ങനെ ഇതിനകത്ത് രക്ഷപ്പെടാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ ഓർത്ത് കൃഷി തന്നെ ആശ്രയിക്കാൻ കരുതി. ഞാൻ ശേഷിച്ച അന്നെനിക്ക് ജൈൻ ഗൗരാമി ബ്രീഡിംഗ് പേരുകളുടെ വലിയ സ്റ്റോക്കുണ്ട്, രണ്ടായിരം മീനുകളുണ്ട്, എണ്ണൂറ് മീനുകളാണ് ഒലിച്ചു പോയത്. ഏകദേശം പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം നഷ്ടം വന്നു. ബാക്കി മീനുകളായിട്ട് വേറെ എടുത്ത് ഈ ഫാം റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഭർത്താനത്തൊരു മൂന്നേക്കർ സ്ഥലം വാങ്ങിച്ചു. അത് മുണ്ടക്കയത്ത് എൻ്റെ ബിൽഡിങ് വിറ്റും മാക്സിമം പൈസ അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്താണ് ഞാൻ ആ സ്ഥലം വാങ്ങി ആ ഫാം പണിഞ്ഞുകൊണ്ടിരുന്നത്. മൂന്നേക്കർ പുരയുടെ ഭൂമിയായിരുന്നു. അവിടെ നമ്മൾ ഇരുപതോളം കുളങ്ങൾ കുത്തി. ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, പഞ്ചായത്ത് ലൈസൻസ് ഉണ്ടായിരുന്നു. എല്ലാ സർട്ടിഫിക്കറ്റുകളും വെച്ച് പതിനഞ്ചോളം വെച്ചൂർ പശുക്കൾ, ഇരുപത്തിനൂറ്റമ്പത് നാടൻ കോഴികൾ, ആടുകൾ, ഇരുപത്തിരണ്ട് മീനുകളെ വളർത്തി, മീൻ കുളങ്ങൾ പണിത് അതിനെ ശേഷിച്ച നമ്മുടെ ഫാമിലെ മീനുകളെ സ്റ്റോക്ക് ചെയ്തു. അതിനുശേഷം ഇരുന്നൂറോളം ബ്രീഡിംഗ് പെയറുകൾ പണിത്, ബ്രീഡിംഗ് പോണ്ടുകൾ പണിത് മീനുകളെ ബ്രീഡിംഗ് ചെയ്ത് തിരിച്ച് പോയൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഈ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സി ഐ ശ്രീമോൻ്റെ ബാച്ച്മേറ്റ് ആയിരുന്നു അന്നവിടെ വന്ന ഒരു എസ് എച്ച് ഒ സാഗർ, തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹം വന്ന് എനിക്കെതിരെ ഒരു വിചിത്രമായ റിപ്പോർട്ട് എഴുതി. അനധികൃതമായി നൂറോളം ലോഡ് പാറക്കല്ലുകൾ വിൽപ്പനയ്ക്കായി പൊട്ടിച്ചു കൂട്ടിയിട്ടിരിക്കുന്നു തോട്ടഭൂമിയിൽ. എൻ്റെ പുരയുടെ ഭൂമിയാണ്. നൂറ് ലോഡുണ്ടോയെന്ന് പുള്ളിക്ക് അറിയ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് വിൽപ്പനയ്ക്കാണെന്ന് പുള്ളി എങ്ങനെ അസസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ സംബന്ധിച്ചിടത്തോളം പറത്താനത്ത് ഒരുമാതിരി ഒത്തിരി ഉരുളം പാറക്കല്ലുണ്ട്. അതിനാണ് ആ സ്ഥാന ആ സ്ഥലത്തിന് പാറത്താനം പറത്താനം എന്ന് പേര് വന്നത് തന്നെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിൻ്റെ കോപ്പി കൊടുത്ത് എല്ലാ ലൈസൻസുകളും ഇദ്ദേഹം ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. അന്ന് തന്നെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വന്ന് ഈ ഇൻസ്പെക്ഷൻ ഇത് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞു. ശേഷം ഞാൻ പിന്നെ ഈ കോടതി ഈ ഓഫീസുകളും കാര്യങ്ങളെല്ലാം കറങ്ങി എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവരും സഹായിക്കാമെന്ന് പറഞ്ഞാൽ ആരും സഹായിച്ചില്ല. കൈക്കൂലി കൊടുക്കുകയല്ലാതെ തന്നെയാണ് മെയിൻ പ്രശ്നം. അങ്ങനെ കാര്യങ്ങൾ വർഷങ്ങൾ നീണ്ടുപോയി. ബാധ്യത കൂടി വന്നു. എനിക്ക് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനോ ഈ ഫാം ശരിയായി നടത്തിക്കൊണ്ട് വരാൻ പോകാനോ പറ്റാത്ത കാരണം ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ രൂക്ഷമായി. അക്കൗണ്ട് എൻ ബി ആയി പോയി. സൗത്ത് ഇന്ത്യൻ ബാങ്കുകാർ വീട് ജപ്തി കൊണ്ടുപോയി. പിന്നെ ഫാം ഫാമിന് വേണ്ടി ഞാൻ കയറാത്ത വാതിലുകളില്ല. കളക്ടറെ സബ് കളക്ടറെ എനിക്ക് അവിടെ ഇൻസ്പെക്ഷൻ വന്നിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം സബ് കളക്ടറൊക്കെ വളരെ എനിക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് എഴുതിയത്. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ പറ്റുള്ളൂ, ഇത്രയ്ക്ക് ദുരിതങ്ങളൊന്നും എനിക്ക് സംഭവിച്ചില്ല, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് വളരെ അനുകൂലമായ റിപ്പോർട്ട് എഴുതി. ഇത് ജെന്യുവൻ കേസാണ്, ഇത് ലൈസൻസുകൾ കൊടുത്തേ തീരുള്ളൂ എന്ന് പറഞ്ഞെഴുതി. അത് എല്ലാ അതിൻ്റെ കോപ്പികൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അയച്ചു. പക്ഷേ ഉദ്യോഗസ്ഥന്മാരാരും അനങ്ങിയില്ല. അത് നടക്കാത്ത കാരണം ഞാൻ ഹൈക്കോടതി പോയി അനുകൂല റിപ്പോർട്ട് മേടിച്ചു. ഹൈക്കോടതി തന്നെ പറഞ്ഞു ഇത് ജെന്യുവൻ കേസാണ്, കർഷകനാണ്, സഹായിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞു. ആറുമാസം കഴിഞ്ഞ് ഒന്നും അനങ്ങിയില്ല. ഞാൻ വീണ്ടും കോടതി ഇലക്ഷൻ പറഞ്ഞ് ഞാൻ വീണ്ടും പോയി രണ്ടാമത് അനുകൂല റിപ്പോർട്ട് മേടിച്ചു. അതിനും എനിക്ക് അനുകൂലമായ റിപ്പോർട്ട് കിട്ടി. അതിൻ്റെ കോപ്പികൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പോയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു, ഒരു ചുക്കും നടന്നിട്ടില്ല. അങ്ങനെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിൽ അതിനിടയ്ക്ക് എൻ്റെ അമ്മ മരിച്ചുപോയി, ഫാമിലി ഡൈവോഴ്സായിപ്പോയി, മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെയുണ്ട്.
ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കേരളം വിട്ടത്. ഇവിടുത്തെ എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ കേരളം വിട്ടു. മഹാരാഷ്ട്രയിൽ പോയതിനിടയ്ക്ക് നമ്മൾ ഒരു അമ്പത് ഏക്കർ കുറച്ച് സുഹൃത്തുക്കളുടെ സഹായത്തിൽ അമ്പത് ഏക്കർ സ്ഥലമെടുത്ത് അവിടെ കൃഷി ചെയ്ത് വരികയാണ്. അങ്ങനെ ചെയ്യുന്ന ചെയ്തു പോകുന്നതിനിടയ്ക്ക് അറിയാമല്ലോ, അമ്പത് ഏക്കർ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് കൃഷിക്ക് ഒത്തിരി പൈസ പാട്ടത്തിലെടുത്താം.
പാട്ടത്തിലെടുത്താണ്.
ഇരുപത്തഞ്ച് വർഷത്തെ ലീസാണ്. കുറച്ച് പൈസയൊക്കെ ആദ്യം ഇറക്കണം. വലിയ വനമായിരുന്നതൊക്കെ വെട്ടിത്തെളിച്ച് കൃഷി ഇറക്കി വരുന്നത് ഇപ്പം രണ്ടാം വർഷം ആകുന്നേ ഉള്ളൂ. അഞ്ചേക്കർ പൈനാപ്പിൾ വിളവെടുക്കാൻ സമയമായി നിൽക്കുന്നു. അവിടെയും കുറച്ച് പ്രശ്നങ്ങൾ, പൈസ ബാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിലൂടെ ബാങ്കുകാരും ഒക്കെ നമ്മളെ വരിഞ്ഞ് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആ ഫാമിൽ ഒരു ഇരുപത് ലക്ഷം ലോൺ ഉണ്ടായിരുന്നു, അത് കയറിപ്പോയി. സൗത്ത് ഇന്ത്യൻ ബാങ്ക് നമ്മളെ വീട് ജപ്തി ചെയ്താലും അവർ കേസും കാര്യങ്ങളായിട്ട് പിന്നെയും പോകുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആലോചിച്ചൊരു തീരുമാനമെടുത്തു. നാട്ടിലുള്ള സാധനങ്ങളെല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തു. അതിങ്ങനെയാണ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. അതായത് ഈ ബാങ്കുകാർ സെറ്റിൽമെൻറ്റ് ഇപ്പം വന്നിട്ടുണ്ട്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, മുമ്പോട്ട് അധികം പോവുകയില്ല, പ്രോപ്പർട്ടിയുടെ വിലയൊക്കെ പോയെന്ന് പറഞ്ഞപ്പോൾ ഒരു എൺപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് അവർ സെറ്റിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ഫാമിന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എടുത്ത് ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അത് സെറ്റിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കോടി പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ എനിക്ക് കടങ്ങൾ വീട്ടാൻ പറ്റും. ഈ കടങ്ങൾ വീട്ടാൻ പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടികൾ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതുകൂടാതെ ഈ എന്നെ കടങ്ങൾ വീട്ടാൻ സഹായിക്കുന്നവരുടെ പൈസ വിത്ത് ബാങ്ക് ഇൻട്രസ്റ്റ് നമ്മൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അതാണ് എൻ്റെ സ്കീം. എന്നെ സഹായിക്കുന്ന, എനിക്ക് ഫേസ്ബുക്കിലൊക്കെ പതിനായിരം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ സഹായം ആവശ്യപ്പെട്ടത്, ഒരു കടമായിട്ട്, ലോണായിട്ട്, താൽക്കാലികമായിട്ട്. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ ഈ പ്രോപ്പർട്ടി ഇതെല്ലാം സെറ്റിൽ ചെയ്തിട്ട് ഈ ഫാം, മൂന്നേക്കർ ഫാം ആ കൂട്ടായ്മ ഏൽപ്പിക്കും. അവർക്ക് വേണേൽ തീരുമാനിക്കാം ആർക്കെങ്കിലും കൊടുക്കണമെന്നോ, അല്ലെ മുപ്പത് മൂന്നേക്കർ സ്ഥലമുണ്ട്, അഞ്ച് സെൻറ്റ് വെച്ച് അറുപത് പേർക്ക് കൊടുക്കാം, പത്ത് സെൻറ്റ് വെച്ച് മുപ്പത് പേർക്ക് കൊടുക്കാം, അല്ലെ ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്താം, അല്ലെ ഒരു ഫാമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനിയായിട്ട് നിലനിർത്താം.
അതായത് ആളുകൾ ആയിരം രൂപ വീതം താങ്കൾക്ക്
തന്നു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിനെ ഏൽപ്പിക്കും. ആയിരം പേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ പത്ത് ഷെയർ എടുക്കണം, പതിനായിരം പേരൊന്നും വേണ്ട, പത്ത് പത്തയ്യായിരം പേരുണ്ടെങ്കിൽ ഒരു നല്ലൊരു കമ്പനിയാണ്, ഒരു കൂട്ടായ്മയാണ്. അത്തരം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പുറത്തുനിന്ന് ആരും എന്നെ സഹായിക്കണ്ട, എന്നെ അറിയാവുന്നവരെ സ്നേഹിക്കുകയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം സഹായം കിട്ടിയാൽ മതി. ഈ ഇത് ഇത് രക്ഷപ്പെടും. രക്ഷപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് വേണ്ടപ്പാ. ഞാൻ എങ്ങനെയാണ് ഈ പൈസ തിരിച്ചു കൊടുക്കുന്നൊരു ചോദ്യം വരും. അത് ഞാൻ മഹാരാഷ്ട്ര കൃഷി ചെയ്ത് അവിടുന്ന് വരുമാനം കിട്ടുന്നതുകൊണ്ട് ഒരു ടൈം ഫ്രെയിമിൽ നാലഞ്ച് വർഷം കൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റും. അല്ല നാട്ടിൽ എനിക്ക് വേറെയും പ്രോപ്പർട്ടികളുണ്ട്. ഞാനിങ്ങനെ പെട്ട് കിടക്കുന്നതുകൊണ്ട് എനിക്ക് എന്നെ എല്ലാവരും ചവിട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്കൊരു ലിക്വിഡേഷൻ, ഒരു മൂവ്മെൻ്റ് ഒന്നും നടക്കാത്തത്. അങ്ങനെ എല്ലാവരുടെയും പൈസ നമ്മൾ തിരിച്ചു കൊടുക്കും. എനിക്ക് നാട്ടിലൊരു സ്വത്തും ഇനിയും വേണ്ട. സ്വത്ത് സമ്പാദിക്കുന്നുള്ള താല്പര്യമൊക്കെ എനിക്ക് പോയി. കാര്യം സ്വത്തില്ലാതെ ജീവിക്കാൻ, മനസ്സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും, ആരോഗ്യമുണ്ടെങ്കിൽ. എനിക്ക് സർക്കാരിൻ്റെ പെൻഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ എനിക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ സ്കീം സോഷ്യൽ മീഡിയയൊക്കെ അനൗൺസ് ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ വിടുകയില്ല.
ആളുകൾ പൈസ തന്നു തുടങ്ങിയിരുന്നു.
പൈസ എട്ട് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. എൻ്റെ പെൻഷൻ അക്കൗണ്ട്, വേറെ അക്കൗണ്ടൊന്നുമില്ല, പെൻഷൻ അക്കൗണ്ടിൽ വന്നു. അപ്പോൾ ഇത് ലോട്ടറിയാണെന്നും പറഞ്ഞ് പോലീസുകാർ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കൊണ്ട് എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യിച്ചിരിക്കുകയാണ്.
ഇതിവിടെ ലോട്ടറി ആകുന്ന എവിടെയാണ്? ഇത് ഞാൻ എന്നെ സഹായിക്കുന്നവർക്ക് ഞാൻ കൊടുക്കുകയാണ്. അവർ തീരുമാനിക്കും ആർക്ക് എന്ത് ചെയ്യണമെന്ന്. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് ആർക്കും കൊടുക്കണ്ട, അതൊരു ഫാമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനിയായിട്ട് നല്ല സ്ട്രോങ് ആണല്ലോ, ഇതിൻ്റെ പുറകിലത്തെ ചരിത്രം വലിയ സ്ട്രോങ് ആണല്ലോ, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമർ പ്രൊഡ്യൂസിങ് കമ്പനിയായിട്ട് ഇത് വരട്ടെ. അത് അനൗൺസ് ചെയ്തപ്പം എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് എൻ്റെ പെൻഷൻ പോലും ഈ ഉദ്യോഗസ്ഥന്മാർ മുടക്കിയിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ. ഈ നാട്ടിൽ ജനിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ്? ഈ എത്ര രൂപ ടാക്സ് കൊടുത്തുകൊണ്ടെന്ന് ഞാൻ ഈ പ്രധാനത്തെ സ്ഥലം മേടിക്കുമ്പോൾ തന്നെ ഏകദേശം ആറ് ലക്ഷം രൂപ ടാക്സ് കൊടുത്തതാണ് ഞാൻ. എൻ്റെ പ്രോപ്പർട്ടി വിറ്റപ്പം എൻ്റെ അനിയന് തന്നെ കൊടുത്തത്, അവനും അതിന് ആറ് ലക്ഷം രൂപ ടാക്സ് കൊടുത്തതാണ്. എല്ലാ ട്രാൻസാക്ഷനിലും ടാക്സ് ഉണ്ട്. എനിക്ക് രണ്ടോ മൂന്നോ വണ്ടികളുണ്ടായിരുന്നു, പത്തിരുപത്തഞ്ച് കുടുംബങ്ങൾ ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. എല്ലാം എവിടെ പോയി, എങ്ങനെ പോയെന്ന് പറ. ഇതാണ് നാട്ട് നമ്മുടെ നാട്ടിലെ ഒരു കർഷകൻ്റെ അല്ലെങ്കിൽ ഒരു കൃഷി സം ഒരു സംരംഭകൻ്റെ അവസ്ഥ. എന്നിട്ട് ഭയങ്കര തള്ളാണ് സംരംഭക ഫ്രണ്ട്ലി സ്റ്റേറ്റ്, ഇത്ര മൂന്നര ലക്ഷം രൂപ പേരെ പുതിയ സംരംഭം തുടങ്ങി, ആനയാണ് തോടയാണ് മാടയാണ്. ഇവിടെ സംരംഭമല്ല, നമ്മുടെ സാധനം വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞാലും ഒരു പട്ടികൾ സമ്മതിക്കാത്ത ഒരു അത്ര വൃത്തികെട്ട സ്റ്റേറ്റും അത്ര വൃത്തികെട്ട ഭരണ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. നിങ്ങൾ തന്നെ പറ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്, എന്ത് ചെയ്യാൻ പറ്റും, ഞാനിനി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. നിലവിൽ എൻ്റെ ഏകമുള്ള ഇപ്പോഴത്തെ വരുമാനം, അവിടെ കൃഷി ചെയ്ത് വരുമാനം ആകുന്നേ ഉള്ളൂ, എൻ്റെ ഡിഫൻസ് പെൻഷനായിരുന്നു. ഡിഫൻസ് പെൻഷൻ അക്കൗണ്ടാണ് ഇപ്പം പൂട്ടിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഞാനിപ്പം. പക്ഷേ ഇതൊന്നും എന്നെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമല്ല. ഞാൻ ഫൈറ്റ് ചെയ്യും, ഇതിൻ്റെ അങ്ങേയറ്റം വരെ കണ്ടിരിക്കും. കാരണം മരണഭയമില്ലാത്തതിനെ തോൽപ്പിക്കാൻ ഒരു പട്ടിക്കും പറ്റിയല്ല.
ഓക്കെ ഓക്കെ ഇദ്ദേഹം കോട്ടയം മുണ്ടക്കയം സ്വദേശിയാണ്.
ഇത് ഞാൻ ഫൈറ്റ് ചെയ്തിരിക്കും.
ജോബി ജോസഫ് എന്നാണ് പേര്. പോലീസും കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് തൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞു എന്ന ഒരു വലിയ ആരോപണവുമായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിൽ നിന്നൊന്നും ഭയപ്പെട്ട് പിന്നോട്ട് പോകില്ല. പോലീസിനെതിരെയും മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയും പോരാട്ടം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.